ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള പതിനെട്ടാമത്തെ വിചിന്തനവും. ഹാലലൂയ ഹാലലൂയ. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള നാലാം അധ്യായത്തിന്റെ ഏഴാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ നിർത്തിയത്. യാക്കോബിന്റെ ഗോവണി ദർശനവും മോശയുടെ മുൾപ്പടർപ്പ് ദർശനവും അതേപ്പറ്റി പറഞ്ഞുകൊണ്ട് കണ്ട കാര്യങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങൾ അവർ ദൈവത്തെക്കുറിച്ച് ഗ്രഹിച്ചു എന്ന് പറയുന്ന പോലെ ഈ ആറാം സദന അനുഭവത്തിലെ ഹർഷോന്മാദവും മൂർച്ച ഒക്കെ ഉണ്ടാകുമ്പോൾ ആത്മാവിന് കിട്ടുന്ന ദർശനങ്ങൾ, ഭൗതിക ദർശനം, ഇമാജിനറി ഭാവനാ ദർശനം, അതുവഴി ആ കാണുന്നതിനപ്പുറം അവാച്യമായ കാര്യങ്ങൾ, ആഴപ്പെട്ട കാര്യങ്ങൾ ഗ്രഹിക്കുന്നുണ്ടായി നമ്മൾ സമർത്ഥിക്കുകയായിരുന്നല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. തുടർന്ന് ആകയാൽ സഹോദരിമാരെ, ദൈവത്തിന്റെ അജ്ഞാത രഹസ്യങ്ങളുടെ ന്യായങ്ങൾ കണ്ടുപിടിക്കാൻ നാം യത്നിക്കേണ്ടതില്ല. നമ്മെപ്പോലുള്ള കൃമികരുടെ പരിമിതമായ ഗ്രഹണശക്തിയെ തുലവും അതിശയിക്കുന്നതാണ് തൻ്റെ വൈപുല്യമെന്ന് അവിടുത്തെ സർവശക്തിയിൽ വിശ്വസിക്കുന്നവരായി നാം മനസ്സിലാക്കണം. അപ്പൊ നമ്മെപ്പോലെയുള്ള കൃമികരുടെ പരിമിതമായ ഗ്രഹണശക്തി, അമ്മ ത്രേസ്യ തന്നെ പറ്റി തന്നെ ഇത്ര അറിവുള്ള അവസ്ഥയെ പോലും അമ്മ ത്രേസ്യ തന്നെ പറ്റി തന്നെ കൃമി എന്ന് പറയുകയാണെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് എട്ടും പൊട്ടും തിരിയാത്ത നമ്മൾ നമ്മളെപ്പറ്റി എന്നതാ ചിന്തിക്കേണ്ടത് എന്ന് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമുക്കിത് തിരിയുന്നില്ല എന്ന് ഓർത്തുകൊണ്ട് അവിടെ അത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്ന് നമ്മൾ കരുതണ്ട. അപ്പൊ അവിടുത്തെ സർവശക്തിയിൽ വിശ്വസിക്കുന്നവരായ നാം മനസ്സിലാക്കണം. അപാരമായ ആ മഹസ്സിന്റെ ഒരംശമെങ്കിലും അറിയുവാൻ നമ്മെ അനുവദിച്ചതിന് അവിടത്തേക്ക് അനവരതം സ്തോത്രം. അപ്പൊ ഇങ്ങനത്തെ ഒരു ആറാം സദനത്തിലെ ഈ ഒരു അനുഭവത്തിൽ ദൈവത്തെക്കുറിച്ച് കുറച്ചു കാര്യം അറിയുന്നത് തന്നെ ദൈവിക ദൈവത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ ചെറിയൊരു അനുഭവം മാത്രമേ ആയുള്ളൂ. അതുപോലെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഇച്ചിരി വായിച്ചറിഞ്ഞും പറഞ്ഞു കേട്ടും ബോധ്യപ്പെട്ടതൊക്കെ നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിഞ്ഞുകൂടും. പക്ഷെ ഇവിടെ ദൈവത്തിന്റെ നേരിട്ടുള്ള അനുഭവം ഉള്ളിൽ കിട്ടുന്നു. അതും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ ഹല്ലേലൂയ. ദൈവത്തിന് സ്തുതി പറയുക, അത്രയേ ഉള്ളൂ. എട്ടാം ഖണ്ഡിക, ഞാൻ ഈ പറയുന്നത് കുറെയെങ്കിലും വ്യക്തമാക്കാൻ പര്യാപ്തമായ ഒരു ഉദാഹരണം കിട്ടാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ സമുചിതമായതൊന്നും കാണുന്നില്ല. എങ്കിലും ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന് പറഞ്ഞ അമ്മ ത്രേസ്യ ഒരു ഉദാഹരണത്തിലേക്ക് കടക്കുകയാണ്. ഒരു രാജാവിൻ്റെ അഥവാ പ്രബലനായ ഒരു പ്രഭുവിൻ്റെ അരമനയിലെ മുഖമണ്ഡപത്തിൽ പ്രവേശിക്കുന്നെന്ന് വിചാരിക്കുക. ഒരു വലിയ രാജകൊട്ടാരം അല്ലെ ഒരു വലിയ പ്രഭുവിൻ്റെ മന്ദിരം, അതിൻ്റെ പാർലർ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിക്കുന്നു വിചാരിക്കുക. സ്ഫടികം കൊണ്ടും കളിമണ്ണ് കൊണ്ടും മറ്റും നിർമ്മിതമായ വിവിധ സാധനങ്ങൾ അവിടെ പ്രവേശിക്കുന്നവർക്ക് എളുപ്പത്തിൽ ദൃശ്യമാകത്തക്ക വണ്ണം ക്രമപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് സങ്കല്പിക്കുക. സാധാരണ സ്വീകരണ മുറിയിൽ ഒരുപാട് ഓരോ ആളിൻ്റെയും കുടുംബത്തിൻ്റെ ശേഷിക്കും രീതിക്കും ഇണങ്ങുന്ന രീതിയിലുള്ള കൗതുക വസ്തുക്കളൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് പ്രദർശിപ്പിച്ച് വെച്ചിരിക്കും, വരുന്നവർക്കെല്ലാം കണ്ട് ഇങ്ങനെ ആസ്വദിക്കാനും ആ കുടുംബത്തിന്റെ മാഹാത്മ്യം വെളിപ്പെടുത്താൻ പറ്റുന്ന പോലെയൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു രംഗം ഒന്ന് ഓർത്തു നോക്കാൻ അമ്മത്രേസ്യ പറയുകയാണ്. എന്നിട്ട് അമ്മ തൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ആൽബായിലെ പ്രഭിയുടെ ഭവനത്തിൽ അത്തരം ഒരു ശാലയിൽ എനിക്ക് ഒരിക്കൽ പ്രവേശനം ലഭിക്കുകയുണ്ടായി. ആൽബായിലെ പ്രഭി യുടെ വീട്ടിൽ ഒരിക്കൽ കൊട്ടാരത്തിൽ പോകാനിട വന്നപ്പോൾ അമ്മ ഓർമ്മിക്കുകയാണ്. ആജ്ഞാനുസൃതമായ ഒരു യാത്രയ്ക്കിടയിൽ ആ മഹതിയുടെ നിർബന്ധപൂർവമായ ക്ഷണമനുസരിച്ചാണ് ഞാൻ അവിടെ ചേർന്നത്. ഞാനൊരു അനുസരണത്തിന്റെ കീഴിൽ നടത്തിയ ഒരു യാത്രക്കിടയിൽ ഈ സഹോദരി എന്നെ നിർബന്ധിച്ച് വിളിച്ചപ്പോൾ ഞാൻ പോയതാണ്. അകത്ത് കടന്നപ്പോൾ തന്നെ ഞാൻ വിസ്മയിച്ചു പോയി. ഈ സ്വീകരണ മുറി ചെന്നപ്പം അവിടെ കണ്ട കൗതുക വസ്തുക്കളുടെ എല്ലാം സമാഹാരം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളതെന്ന് ഞാൻ പര്യാലോചിക്കാൻ തുടങ്ങി. എന്തിനാ ഇത്രയോ സാധനങ്ങൾ ഇങ്ങനെയുള്ളതെല്ലാം ഇവിടെ ഇങ്ങനെ സ്വരുക്കൂട്ടി പ്രദർശിപ്പിച്ച് വെച്ചിരിക്കുന്നുള്ളത്, അതിന് ഉപകാരം എന്നാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചിന്തിച്ചു. അവിടെ വൈവിധ്യത്തിന്റെ ഒരു ആ നിരീക്ഷണം നമ്മുടെ കർത്താവിനെ സ്തുതിക്കുവാൻ നമുക്ക് പ്രേരകമായിരിക്കുമെന്ന് ക്രമേണ എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് ഇതെല്ലാം എന്തിനാന്ന് തോന്നിയെങ്കിൽ പിന്നെ ഓർത്ത് ഇത്ര വൈവിധ്യം ഇത്രയും വിലപിടിപ്പുള്ളതെല്ലാം ഇവിടെ വെച്ചിരിക്കുമ്പോൾ വേറൊരു വശത്ത് ദൈവത്തെ സ്തുതിക്കാനായിട്ടത് പ്രേരകമാണെന്ന് തിരിഞ്ഞു എന്ന് മുത്തശ്ശി പറയുകയാണ്. ആ അനുഭവത്തിന്റെ അമൂല്യമായ പ്രയോജനം ഈ സന്ദർഭത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. ആ ഒരു കാര്യങ്ങൾ കണ്ടതിന്റെ ഓർമ്മ വെച്ചുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ കാര്യം വിശദീകരിക്കാൻ അമ്മത്രേസ്യ പറയുകയാണ്. ഒട്ടേറെ നാൾ ഞാൻ അവിടെ താമസിച്ചെങ്കിലും അവയൊന്നും ഓർമ്മിക്കുവാൻ എനിക്കിപ്പോൾ സാധിക്കുന്നില്ല. അത്രമാത്രം വിചിത്ര വിചിത്ര വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കുറെ നാളുകൾ തന്നെ ആ കൊട്ടാരത്തിൽ താമസിച്ച അമ്മത്രേസ്യ എന്ന സാഹചര്യത്തില് അതുകൊണ്ട് ഒരുപാട് കണ്ടതും അനുഭവിച്ചതുമാണ്. പക്ഷെ ഇപ്പൊ അതൊന്നും ഓർത്തിട്ട് അത് ഓർമ്മയിൽ അത് വിശദമായിട്ട് കിട്ടുന്നില്ല, വിവരിക്കാനും പറ്റുന്നില്ല. ആ മുറികൾ കണ്ട ഓർമ്മ പോലും ഇപ്പോൾ ഇല്ല. പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ഓർക്കുന്നുണ്ടെങ്കിലും അതിന്റെ വിശദാംശം ഓർമ്മിക്കുന്നില്ല. അതിലെ ദൃശ്യങ്ങൾ എന്തെല്ലാമെന്നോ അവയുടെ കലാശില്പം എങ്ങനെയെന്നോ ഒന്നും പറയാൻ നിവൃത്തിയില്ല. അവിടെ കണ്ട ഓരോ കാര്യത്തിനെ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കാനും വിവരിക്കാനും അങ്ങനെയൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ ഒരു സ്ഥൂല സ്മരണ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മൊത്തത്തിലൊരു ഓർമ്മയുണ്ട്, നല്ലൊരു അനുഭവമായിരുന്നല്ലോ എന്നുള്ളത് മാത്രം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇനങ്ങളും സാധനങ്ങളും വൈവിധ്യങ്ങളും ഒന്നും അതിൻ്റെ ശില്പഭംഗിയൊന്നും പറയാൻ കിട്ടുന്നില്ല. ഈ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് അമ്മത്രേസ്യ പറയുകയാണ്, ഇവിടെയും അതുപോലെ തന്നെ. വെച്ചാൽ ദൈവത്തിന്റെ ആഭ്യന്തര കർമ്മത്തിന്റെ ഏഴാം സദനത്തിലേക്ക് പ്രവേശനം കിട്ടുന്ന ഒരാത്മാവ് അവിടെ കാണുകയും അനുഭവിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അനുഭവിക്കുമ്പോൾ അത് അപാരമാണ്. പക്ഷെ പിന്നീട് ആ അനുഭവം അവിടെയുണ്ട്, പക്ഷെ അത് പുറത്തു വന്ന് വിവരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഈ കൊട്ടാരത്തിലെ പ്രഭയുടെ മന്ദിരത്തിലെ ഈ അനുഭവം വെച്ചൊരു അമ്മത്രേസ്യ തൻ്റെ ഈ ആറാം സദന അനുഭവം ആത്മാവിന് എന്താണെന്നുള്ളത് അനുഭവിക്കുന്നതും പങ്കുവെക്കാൻ പറ്റാത്തതും വിശദീകരിക്കാൻ നോക്കുകയാണ്. ആത്മാവ് ദൈവവുമായി ഐക്യപ്പെട്ട് നമ്മുടെ അന്തരംഗത്ത് നാം ഒരുക്കിയിരിക്കുന്ന മഹോന്നത സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ കൊട്ടാരത്തിൽ അല്ലെങ്കിൽ പ്രഭയുടെ മന്ദിരത്തിൽ എന്ന പോലെ ദൈവം അതിൽ അതിലുള്ളതിനാൽ അത്തരമൊരു സദനം അവിടത്തേക്ക് വേണമെന്ന് വ്യക്തമാണല്ലോ. ആഭ്യന്തര ഹർമ്മ്യം അവിടെ ഉണ്ട്, അകത്തൊരു സദനമുണ്ടെന്ന് ഉറപ്പാണ്. ദൈവം വസിക്കുന്ന മന്ദിരം അതാണ്. ആത്മാവ് അങ്ങനെ ഹർഷോന്മാദത്തിലായിരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ രഹസ്യങ്ങളെല്ലാം അവൾ ഗ്രഹിക്കണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ലെങ്കിലും, അപ്പൊ അങ്ങനെ അകത്ത് കയറിയതെല്ലാം അനുഭവ ആസ്വദിച്ച് ഉന്മാദത്തിൽ സ്വയം മറന്നായിരിക്കുമ്പം അവിടെയുള്ളതെല്ലാം ഗ്രഹിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല, പറ്റുകയില്ല. ഇപ്പൊ പ്രഭയുടെ കൊട്ടാരത്തിലായിരിക്കുമ്പോൾ അവിടെ സ്വീകരണമുറി കണ്ട കാര്യങ്ങളെല്ലാം ഓരോന്ന് ഇന്നതാണ്, ആ ഇന്ന ഉണ്ടാക്കിയതാണ്, അതിന്റെ മൂല്യം ഇന്നതാണ്, ഇന്ന വസ്തുവിനുണ്ടാക്കി, അങ്ങനെ എല്ലാം ഗ്രഹിച്ചെടുക്കാനായിട്ടൊന്നും ഒരു സന്ദർശകയെ കൊണ്ട് സന്ദർശകരെ കൊണ്ട് പറ്റുകയില്ല. എന്ന് പറഞ്ഞ പോലെ ദൈവം കാണിച്ച കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചെടുക്കാനുള്ള ശേഷി ആത്മാവിനില്ല, കാണുന്നുണ്ടെങ്കിൽ പോലും. അങ്ങനെ എല്ലാം ഗ്രഹിക്കണം ദൈവം ആഗ്രഹിക്കുന്നുമില്ല എന്ന് മദ്രസ പറയുകയാണ്. ആ മേൽപ്പറഞ്ഞ രഹസ്യങ്ങളെല്ലാം അവൾ ഗ്രഹിക്കണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ലെങ്കിലും ബ്രാക്കറ്റിൽ കൊടുക്കുകയാണ്. അപ്പോൾ ആ അനുഗ്രഹം മാത്രം മതിയെന്ന ഭാവത്തിൽ അതിൻ്റെ അനുഭൂതിയിൽ തന്നെ അവൾ അത്യന്തം നിർലീനയായിരിക്കുക അത്രേ. അപ്പൊ അന്നേരം ഇതൊന്നും എന്നതാന്നുള്ളത് ചകഞ്ഞെടുക്കാനും പഠിക്കാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും ഉള്ള ഒന്നും വേണ്ട. ഈ ഇതിനകത്ത് ആയിരിക്കാൻ പറ്റിയതിന്റെ സന്തോഷം മാത്രം മതി ആത്മാവിന്. അങ്ങനെ ആത്മാവ് നിൽക്കുന്നത് ഒന്നും ചകയാനോ അല്ലെങ്കിൽ തപ്പാനോ മനസ്സിലാക്കാനോ ഒന്നും തോന്നുന്നേ ഇല്ല. ചിലപ്പോഴെല്ലാം ആ നിർവൃതിക്ക് ഒരു വിച്ഛേദം വരുത്താൻ അവിടെ തിരുമനസ്സാകാറുണ്ട്. അങ്ങനെ ഒരു വൈകാരി അതിൻ്റെ ഒരു ആനന്ദ നിർലീനതയിൽ ഇങ്ങനെ മുഴുകി നിൽക്കുന്ന അവസരത്തിൽ ചിലപ്പോൾ നിർലീനതയ്ക്കൊരു വിഘ്നം, ഒരു വിച്ഛേദം വരുത്തിയിട്ടൊന്ന് നിർത്തി വെച്ചിട്ട് ആ സദനത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന് ഉടൻ അവൾ ഗ്രഹിക്കുകയും ചെയ്യും. അപ്പൊ ആ ഒരു ആനന്ദ ഹർഷോന്മാദ അവസ്ഥയിൽ ഇങ്ങനെ ലയിച്ചിരിക്കുന്ന അവസ്ഥയ്ക്ക് ദൈവം ചിലപ്പോൾ ഒരു ഒരു വിരാമം, ഒരു ഇടവേള കൊടുക്കും. അപ്പോൾ അവൾക്ക് പരിസരബോധം ഉണ്ടായിട്ട് ഓരോന്നിങ്ങനെ നോക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ ആ സ്ഥലത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന് അവൾ ഉടൻ ഗ്രഹിക്കുകയും ചെയ്യും. അങ്ങനെ വീണ്ടും ഉണർവുണ്ടാകുമ്പോൾ താൻ ദർശിച്ച വിശിഷ്ട വിഭവങ്ങൾ അവൾ സ്മരിക്കുന്നതുമാണ്. പക്ഷെ പിന്നീട് ഉണർവിലേക്ക് വരുമ്പോൾ അങ്ങനെ ഗ്രഹിച്ച കാര്യങ്ങൾ അവൾക്ക് ഓർമ്മിക്കാൻ പറ്റും. അവയൊന്നും വിവരിക്കാൻ അവൾക്ക് സാധിക്കുകയില്ല. എന്നാലും വിവരിക്കാൻ പറ്റുകയില്ല, വിവരണാതീതമാണ്. നമ്മൾ നേരത്തെ പ്രാവശ്യം കണ്ടതുപോലെ പൗലോസ് അപ്പോസ്തലനൊക്കെ പറയുന്ന പോലെ അവാച്യമായ കാര്യങ്ങൾ മനുഷ്യ മനസ്സ് കണ്ട് ഹൃദയം ഗ്രഹിച്ചിട്ടില്ല, കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങൾ അവിടെ കണ്ടു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് വീണ്ടും നമുക്ക് ഓർമ്മ വരികയാണ്. ദൈവം വെളിപ്പെടുത്തുവാൻ തിരുമനസ്സാകുന്നതിലധികം അതിസ്വാഭാവിക യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിക്കുന്നതിന് അവളുടെ സ്വഭാവ പ്രകൃതിക്ക് ശേഷിയുമില്ല. ഇപ്പൊ തമ്പുരാൻ അങ്ങനെ അവളെ ഒന്ന് തട്ടി ഉണർത്തിയിട്ട് ചില കാര്യങ്ങൾ ഗ്രഹിക്കാൻ അനുവദിച്ചാൽ അത് അനുവദിച്ചു, അത് അവിടുന്ന് ഗ്രഹിച്ചു, അത് അവക്ക് കിട്ടി ആത്മാവിന്. പക്ഷെ അത് പങ്കുവെക്കാന്ന് പറയുന്നത് വീണ്ടും വേറെ വിഷയമാണ്. അത് സാധിക്കുകയല്ല, പങ്കുവെക്കാൻ നോക്കി അവിടുന്ന് എത്തുകയില്ല. അതാണ് അവിടുത്തെ അനുഭവം മദ്രസ ഉദാഹരണം വെച്ചുകൊണ്ട് പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒൻപതാം ഖണ്ഡിക. ഇത്രയും പറഞ്ഞത് കൊണ്ട് ആത്മാവ് എന്തെങ്കിലും ദർശിച്ചുവെന്നോ മുകളിൽ പറഞ്ഞ ഒരു ഭാവനാ ദർശനമായിരുന്നെന്ന് ഞാൻ സമർത്ഥിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ ഇത്ര ഇങ്ങനെ ഉദാഹരണം വെച്ച് പറഞ്ഞപ്പം ആത്മാവ് ഇങ്ങനെ കണ്ടു മനസ്സിലാക്കി. ഇപ്പം ഷോക്കേസിലെ പ്രദർശന സ്വീകരണ മുറിയിലെ കാര്യങ്ങൾ കണ്ടു കണ്ടെടുക്കുന്ന പോലെ ആത്മാവ് ഈ ആറാം സ്ഥലത്തിൽ ഇങ്ങനെ കണ്ടെടുക്കാതെ അങ്ങനെ ചിന്തിച്ചേക്കരുത്. നേരത്തെ പറഞ്ഞല്ലോ, ഈ ആത്മീയ കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ഉദാഹരണങ്ങൾ ഉപയോഗിക്കും. പക്ഷെ ഉദാഹരണം ഉപയോഗിച്ചിട്ട് ഉടനെ തന്നെ പറയും അങ്ങനെയല്ല അങ്ങനെയല്ല. സ്ഥിരം പറഞ്ഞ ഉദാഹരണം ഓർമ്മിക്കുന്നുണ്ടല്ലോ, വെളിപാട് നാലില് സിംഹത്തെ പോലെ, മനുഷ്യനെ പോലെ, കഴുകനെ പോലെ. പക്ഷെ കഴുകനുമല്ല, സിംഹവുമല്ല, മനുഷ്യനുമല്ല, അങ്ങനെയാണ് എന്ന് പറഞ്ഞ പോലെയാണ് ആത്മീയ കാര്യങ്ങൾ. അതുകൊണ്ട് ഇവിടെ അവസ്ഥ തിരുത്തി പറയുകയാണ്, ഈ ഞാൻ കണ്ടെന്ന് പറയുന്നതിന് കണ്ടെന്ന് വിചാരിച്ചേക്കരുത്, വെറും ഭാവനയല്ല, ഭാവന ദർശനമായിരുന്നു വിചാരിക്കരുത്. ഭാവനാ ദർശനങ്ങളെ പറ്റിയല്ല, ഭൗതിക ദർശനങ്ങളെ പറ്റി അത്ര എൻ്റെ പ്രതിപാദനം. അത് ഭൗതിക ദർശനത്തെ കുറിച്ച് പറയുന്നത്. എനിക്ക് പാണ്ഡിത്യമില്ലാത്തതിനാൽ എൻ്റെ മന്ദബുദ്ധിക്ക് യാതൊന്നും വിവരിക്കാൻ ശേഷിയില്ല. എന്തോ ഒരു എളമയാ നോക്കുക അമ്മ തെരേസ അയക്കുക, അതുകൊണ്ട് എനിക്ക് വിവരിക്കാൻ പറ്റുന്നില്ല. ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഇതുവരെ ഞാൻ പ്രതിപാദിച്ചത് നന്നായിട്ടുണ്ടെങ്കിൽ അത് നിർവഹിച്ചത് ഞാൻ തനിച്ചല്ലെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഹർഷോന്മാദത്തിൽ ദൈവം ഈ രഹസ്യം അറിയിക്കുമ്പോൾ ആത്മാവ് അവ ഗ്രഹിക്കാതെ വരുന്നെങ്കിൽ അത് സാക്ഷാത്തായ ഹർഷോന്മാദം അല്ലെന്നത്ര എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്രയും ഞാൻ വിവരിച്ചത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവ് ഇടപെട്ടതുകൊണ്ടാണ് എന്ന് മനസ്സിൽ പറഞ്ഞു വെക്കുന്നത്. വീണ്ടും പറയുകയാണ്, ഇങ്ങനെ ഒരു ഹർഷോന്മാദ അവസ്ഥയിൽ ദൈവം രഹസ്യങ്ങൾ വെളിപ്പെടുത്തും. അങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ അങ്ങനത്തെ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ ഒന്നും കിട്ടുന്നില്ല എങ്കിൽ ശരിക്കുള്ളൊരു ഹർഷോന്മാദത്തിന്റെ ഒരു അനുഭവത്തിലേക്ക് ആ വ്യക്തി വന്നില്ല എന്ന് തന്നെ ശങ്കിക്കേണ്ടി വരും എന്ന് നമ്മൾ ദർശനം പറയുകയാണ്. അപ്പം ഒരുപാട് പ്രയോജനമുള്ള ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുക, ദൈവത്തിന്റെ ദൈവത്തോടുള്ള ദൈവത്തിന്റെ അസ്തിത്വം, സ്നേഹം, സാന്നിധ്യം, രഹസ്യങ്ങൾ, അതേക്കുറിച്ച് അത്യഗാധമായ ഉറപ്പുള്ള ബോധ്യങ്ങൾ ആത്മാവിൽ പതിഞ്ഞു കിട്ടുന്ന അനുഭവം തന്നെയാണ് ഹർഷോന്മാദം. അതാണ് അതിൻ്റെ വലിയ പ്രയോജനം. യാക്കോബിന് കിട്ടി ആ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പം, മോശയ്ക്ക് കിട്ടി ആ ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ, അതോടെ ജീവിതം മുഴുവനും മാറ്റി എന്ന് പറയുന്ന ഒരു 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 ബോധ്യം, ഒരു വെളിപ്പെടുത്തൽ ഇവിടെ സംഭവിക്കണം. അങ്ങനെ ഒന്നും കിട്ടുന്നില്ല, നിങ്ങൾക്ക് ഹർഷോന്മാദം ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു എങ്കിൽ നിങ്ങൾ ഹർഷോന്മാദം എന്ന് പറയുന്നത് ശരിക്കുള്ള ഹർഷോന്മാദം ആയിട്ടില്ല, വേറെ എന്തോ ആണ്. സ്ത്രീകൾക്കും അവരുടെ പോലെ ദുർബല പ്രകൃതമുള്ളവർക്കും നൈസർഗികമായി അങ്ങനെ സംഭവിക്കാവുന്നതാണ്. വേറെ രീതിയിലുള്ള ഉന്മാദാവസ്ഥയാണ്. അതായത് മനസ്സിന്റെ എന്തോ ശ്രമം കൊണ്ട് ആത്മാവ് ശരീരത്തെ അധീനപ്പെടുത്തുകയും തൽഫലമായി ഒരുതരം മൂർച്ഛിത അവസ്ഥ സംജാതമാവുകയും ചെയ്യും. ഒത്തിരി ആഗ്രഹിച്ച് പരിശ്രമിച്ച് ഇങ്ങനെ പ്രാർത്ഥനയിൽ അങ്ങ് ഏർപ്പെട്ടു, ചിലപ്പോൾ ഒരു മൂർച്ഛിതാവസ്ഥ ഇങ്ങനെ ഉണ്ടായി, ഒരു പരവേശാനന്ദ ലഹരി പോലെയൊക്കെ എന്തൊക്കെ ദർശനം പോലെയൊക്കെ ഉണ്ടാകുന്നത്, അത് അങ്ങനത്തെ അനുഭവം വേറെ ഉണ്ട്. ശരിക്കുള്ള ഈ ആനന്ദ ഉന്മാദം ആയിരിക്കണമെന്നില്ല, ഇത് അല്ലാതെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാം. അവസ്ഥ പറയുകയാണ്. പ്രശാന്തമായ പ്രാർത്ഥനയെപ്പറ്റി പ്രതിപാദിച്ചപ്പോൾ അക്കാര്യം പറഞ്ഞെന്ന് തോന്നുന്നു.
നാലാം സദനം മൂന്നാമത്തെ അധ്യായത്തിൽ അതേപ്പറ്റി സൂചിപ്പിച്ചതാണ്. ഇതിന് പ്രസാധകർ അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അത്തരം അനുഭവങ്ങളും ഇവിടെ പറയുന്ന ഹർഷോന്മാദവും ഉണ്ടാകുമ്പോൾ ദൈവം അവളുടെ ആത്മാവിനെ മുഴുവനും സ്വാധീനപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. ദൈവം ഇടപെടുന്നതാണ്. അവളിപ്പോൾ തനിക്ക് സ്വന്തവും തൻ്റെ പ്രേമഭാജനവുമായി തീർന്നിരിക്കുകയാൽ ആ അന്തസ്സിൻ്റെ അവകാശമായി അവൾക്ക് സിദ്ധിച്ചിരിക്കുന്ന രാജ്യത്തിൻ്റെ ഒരല്പഭാഗം അവിടെ അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. തമ്പുരാന് കാണിച്ചു കൊടുക്കുന്നു. ആ അല്പം എത്ര നിസാരമായിരുന്നാലും അപരിമേയനായ ദൈവത്തിലുള്ളതെല്ലാം അതീവ വിപുലമാണ്. കിട്ടുന്നത് നിസാരം മാത്രമേ ഉള്ളൂ. നിസാരത്തിൻ്റെ തന്നെ ചെറിയൊരു ബോധ്യം കിട്ടുന്നുള്ളൂ. അവിടുന്ന് അപരിമേയനാണ്, അതിവിപുലമായ ദൈവ ആത്മീയ രഹസ്യങ്ങളാണ് ദൈവത്തിലുള്ളത്. അന്തഃശക്തികളോ പഞ്ചേന്ദ്രിയങ്ങളോ അവളെ ശല്യപ്പെടുത്തുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അപ്പൊ ഈ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോഴേക്കും അന്തഃശക്തികൾ, ബുദ്ധിയും മനസ്സും ഭാവനയും അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളൊന്നും അവിടെ കയറി ഒന്നും ചെയ്യാനായിട്ട് ദൈവം തന്നെ അനുവദിക്കുകയല്ല. നേരത്തെ നമ്മൾ പറഞ്ഞാണത്. സദനത്തിന്റെ വാതിലുകളെല്ലാം ഉടൻ തന്നെ അടയ്ക്കുവാൻ അവിടുന്ന് ആജ്ഞാപിക്കുകയായി. താൻ വസിക്കുന്ന സദനത്തിലേക്കുള്ള പ്രവേശനദ്വാരം മാത്രം തുറന്നു കിടക്കും. അതിൽ നമുക്ക് പ്രവേശിക്കുകയും ചെയ്യാം. അപ്പൊ അതിനകത്തോട്ട് ഈ ആത്മാവിൻ്റെ ആഴപ്പെട്ട തലം മാത്രമാണ് കടന്നു ചെല്ലുക. ബാക്കി നമ്മുടെ ബുദ്ധിയും മനസ്സും ഭാവനയും. ഇപ്പൊ ഭൗതിക ദർശനം, ഭാവനാ ദർശനം എന്ന് പറയുന്നത് നമ്മുടെ തനി ബുദ്ധി അവിടെ ചെന്ന് ദർശനം കാണുന്നോ അല്ലെങ്കിൽ നമ്മുടെ ഭാവന ഉപയോഗിച്ച് ദർശനം കാണുന്നുവെന്നോ നമ്മൾ വിചാരിക്കേണ്ട നമുക്കിവിടെ തിരിയുന്നത്. ആത്മാവിൻ്റെ ആഴപ്പെട്ട തലങ്ങളിലുള്ള ചില ദർശനങ്ങളെ അമ്മ ത്രേസ്യ അത് ആ ഭൗതിക ദർശനം, ഭാവന ദർശനം എന്ന് പറഞ്ഞ് വിശദീകരിക്കുകയാണ്. അല്ല നമ്മുടെ അന്തഃശക്തികളും ഭാവന ഇന്ദ്രിയങ്ങളും ഒക്കെ അകത്തോട്ട് കയറുന്നു എന്നുള്ളതല്ല. അവ അവിടെ ആക്റ്റീവ് അല്ല. നേരത്തെ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞ അമ്മ ത്രേസ്യ അവയെല്ലാം ഇങ്ങനെ നിർജീവമാണ്, അവയെല്ലാം ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്തേക്ക് അവയ്ക്കൊന്നും പ്രവേശനമില്ല. അപ്പം ഈ അതിൽ നമുക്ക് പ്രവേശിക്കുകയും ചെയ്യാം. കരുണാസാഗരമേ നമസ്കാരം. ഇവയെല്ലാം നിഷ്ഫലമാക്കുകയും ഈ ദൈവത്തെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവർ ശപ്തരാകുന്ന യുക്തം തന്നെ. എത്രയോ വലിയ അനുഗ്രഹമാണ് ഇവിടെ ഇങ്ങനെ അകത്ത് കയറാൻ സാധിക്കുമ്പോൾ കിട്ടുന്നത്. അത് സ്വീകരിക്കാതിരിക്കുക, അതിനുവേണ്ടി ആഗ്രഹിക്കാതിരിക്കുക, അതൊന്നും അനുഭവിക്കാതെ ഈ ഭൂമിയിലെ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്നതാ അബ്ദസ പറയാണ്, ശപ്തരാകുന്ന യുക്തം തന്നെ. അതൊരു ശപിക്കപ്പെട്ടതുപോലത്തെ അവസ്ഥയാണ്, ദൗർഭാഗ്യ അവസ്ഥയാണ്. നമ്മുടെ ഭൂമിയിലെ ജീവിതം തന്നെ ദൈവം നമുക്ക് ഇതുപോലുള്ള അവസരങ്ങൾ കരുതി ഒരുക്കി കാത്ത് വെച്ചിരിക്കുന്നത് തിരിച്ചറിയാതിരിക്കുക, അനുഭവിക്കാതിരിക്കുക എന്ന് പറയുന്നത് എത്രയോ കഷ്ടമാണ്. അപ്പൊ ഈ ആഭ്യന്തര കർമ്മത്തിന്റെ അത് തന്നെ പറയുകയുണ്ടായി, മന്ത്രി ആഭ്യന്തര മന്ദിര കർമ്മത്തിന്റെ മന്ദിരം അതിൻ്റെ മുറ്റത്തും പുറത്തുമായിട്ടാണ് അനേകർ ജീവിക്കുന്നത്. പാപവും പാപ ചാച്ചരികളും ലോക സന്തോഷങ്ങളും ജഡിക മോഹങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ മന്ദിരത്തിനകത്ത് കയറുന്നേയില്ല.
പാപത്തിന്റെ അനുഭവമൊക്കെ ആയിട്ട്. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാലോ ഒന്നാം സ്ഥലത്ത് തന്നെ തീർന്നു പോകുന്ന അനേകര് പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ബാഹ്യമായ അല്ല പല ആത്മീയ അഭ്യാസങ്ങളും കൃത്യങ്ങളും ശുശ്രൂഷകളൊക്കെ ചെയ്ത് അതിനകത്ത് തന്നെ ആദ്യ സദനത്തിലെ ഏതെങ്കിലും കൊച്ചു സദനത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന കെണി സാത്താൻ ഒരുക്കുന്നുണ്ട്. അങ്ങനെ അനേകർക്ക് സംഭവിക്കുന്നുണ്ട്. അല്പം ഒരു ധ്യാനാനുഭവം, ആത്മീയാനുഭവം, പ്രാർത്ഥനാനുഭവം കിട്ടിക്കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ശുശ്രൂഷ കാര്യങ്ങളോ പ്രാർത്ഥനാ ചിട്ടയൊക്കെ ആയിട്ട് അതിനകത്ത് തന്നെ ജീവിതം തീർന്നു പോവുകയാണ്. അങ്ങനെ തീരരുത്, അതിനപ്പുറത്തേക്ക് കയറി വരണം. രണ്ടാം സദനം, മൂന്നാം സദനം, നാലാം സദനം അങ്ങനെ കയറി വരണം. അങ്ങനെ വരുമ്പോഴിത് ആളുകളിലേക്ക് വരും ഇതുപോലുള്ള അനുഭവങ്ങളാണ് കാത്തിരിക്കുന്നത്. അത് നമ്മൾ അനുഭവിക്കുന്നില്ലേ? എത്രയോ കഷ്ടമാണ്, ശപിക്കപ്പെട്ടതുപോലെ ശത്ത അവസ്ഥയാണ് നമ്മുടെ പറയുന്നു. നമുക്ക് ഞടുക്കത്തോടെ കേൾക്കാൻ, എളിമയോടെ നമുക്ക് ആഗ്രഹിക്കാൻ എങ്ങനെ സാധിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നമ്മോരോരുത്തരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.